ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലായിട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, copyrate വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പഴയ മാതിരി അല്ല. പഴയ കാലത്ത് ഇതിലൊരു വീഡിയോക്ക് copyrate വന്നു കഴിഞ്ഞാൽ ആ വീഡിയോ കംപ്ലീറ്റ് നമുക്ക് അതിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൽ നിന്ന് യൂട്യൂബിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ കോപ്പിറൈറ്റുള്ള വീഡിയോ, നമ്മൾ ഏത് സോങ്സ് അല്ലെങ്കിൽ ഏത് ഭാഗമാണോ copyrate ഉള്ളത് എന്നുണ്ടെങ്കിൽ ആ ഭാഗം നമുക്ക് മാത്രം കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ യൂട്യൂബിൽ ഈ അടുത്തായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫീച്ചർ പ്രകാരം ഇന്ന് ഞാനിട്ട് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ എനിക്ക് copyrate വന്നിട്ടോ. അപ്പോൾ കണ്ടോ, ഇത് എനിക്ക് ഇന്നെലിജിബിൾ എന്ന് കാണിച്ച് റിസ്ട്രിക്ഷൻ copyrate എന്ന് കാണിക്കും. ഞാൻ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടോ അതെങ്ങനെ റിമൂവ് ആക്കാം എന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് copyrate വന്ന ഒരു വീഡിയോൻ്റെ നമ്മൾ ചില ഭാഗം, കുറച്ച് ഭാഗം ചിലപ്പോൾ നമുക്കതിൽ copyrate ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കതെങ്ങനെ റിമൂവ് ആക്കാം എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഞാനത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ റിവ്യൂ ഇഷ്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തു. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരു ഓഡിയോ കയറിയിട്ടുണ്ട്. അതാണ് ഇവിടെ മോണിറ്റൈസേഷൻ ആവാതിരിക്കാനുള്ള സാധ്യ റീസൺ കാണിക്കുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇറേസ് സോങ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഇറേസ്, അപ്പോൾ ആ പാട്ടാണ് ഒഴിവായി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കത് ആ ഒരു copyrate നമുക്ക് ഇഷ്യൂ മാറി കിട്ടും. അപ്പോൾ ഞാൻ ഇറേസ് സോങ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ടോ അപ്പോൾ നമുക്കതിൻ്റെ പ്രിവ്യൂ ഇവിടെ കാണിക്കുന്നുണ്ട്. കണ്ടോ, അതിൻ്റെ പ്രിവ്യൂ ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന ഒരു പാട്ടാണ് ഇപ്പോൾ സംഭവിച്ചത്. അപ്പോൾ ഞാനത് ഇതിൽ ഇറേസ് സോങ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് അത് അത് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ പാട്ട് സ്വ മാത്രം കട്ടായി പോകും, വീഡിയോക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് സേവ് എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നോട് ഇത് ഇത്ര റെഡി ടു ഇറേസ് സോങ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇറേസ് സോങ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തു. സ്വല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, അപ്പോൾ അത് ഡിലീറ്റ് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുറകിൽ പോയി നോക്കാം. വീഡിയോ എഡിറ്റിംഗ് ഇൻ പ്രോഗ്രസ് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ സ്വല്പം വെയിറ്റ് ചെയ്യുക. അങ്ങനെ സ്വല്പം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ചെക്കിങ് എഡിറ്റ് പ്രോസസ്സിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. അതിലപ്പോൾ അത് സ്വല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് അതിപ്പോഴും ചെക്കിങ്ങിലാണ് കിടക്കുന്നത്. അത് ഇതുവരെ അലോ ആയിട്ടില്ല. ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് എത്ര ടൈം എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും ചെക്കിങ്ങിലാണ്, കുറേ നേരമായി വെയിറ്റ് ചെയ്യണു, ഇപ്പോഴും ചെക്കിങ് കഴിഞ്ഞിട്ടില്ല.
മിനിമം അത് അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് അത് എനേബിൾ ആവുന്നുണ്ടോ ഇല്ലേ എന്ന് ഞാൻ എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ച് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, അപ്പം മക്കളെ ഇപ്പോൾ കേട്ടോ സംഭവം അത് ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. മോണിറ്റൈസേഷൻ എനേബിൾ ആയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റുഡിയോ എടുത്തു. അപ്പോൾ ആ സെയിം വീഡിയോ തന്നെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ആ സെയിം വീഡിയോ എടുത്തു. ഇവിടെ എടുത്തതിന് ശേഷം ഇപ്പോൾ നോക്കുമ്പോൾ അതാ മോണിറ്റൈസേഷൻ ഓഫായിട്ടാണ് കിടക്കുന്നത്. അത് ഞാൻ എഡിറ്റ് ചെയ്ത് പോയിട്ട് മോണിറ്റൈസേഷൻ എനേബിൾ ആക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, മോണിറ്റൈസേഷൻ ഓഫിലാണ് കിടന്നിട്ടുള്ളത്. അത് ഞാൻ ഓണാക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ സേവ് ചെയ്തു. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ എന്താ പറയുക, മോണിറ്റൈസേഷൻ കിട്ടാത്ത അല്ലെങ്കിൽ ഏതെങ്കിലും copyrate വന്ന വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെയ്താൽ നടക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.